നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നേ, എങ്ങനെയെങ്കിലും കാനഡയ്ക്ക് പോകാനുള്ള പതിനാല് ലക്ഷം രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സുധി നെട്ടോട്ടം ഓടുവാണ്. അവസാനം സുധിക്ക് പണം കൊടുത്ത കുറച്ച് പലിശയ്ക്ക് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ് ഒരു കൂട്ടുകാരൻ, അവനെ കാണുവാണ്. അപ്പൊ പാർക്ക് വെച്ച് പരിചയപ്പെട്ട ആ ഫ്രണ്ടിനെ കാണുവാണ്. അങ്ങനെ അയാളുടെ അടുത്തത് കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പത്തിനും അയാൾ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു സ്വാമിയുടെ അടുത്തേക്ക് കൊണ്ടില്ല, അയാളുടെ അടുത്തേന്ന് പ്രശ്നങ്ങളൊക്കെ പറ, അയാൾ ചിലപ്പോ പരിഹാരം നിർദ്ദേശിക്കുമെന്ന് പറയണം. അല്ല, അയാൾ പണം തരുമോ, പതിനാല് ലക്ഷം രൂപ തരുമോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ പതിനാല് ലക്ഷം രൂപ അതൊന്നുമല്ല, അയാളുടെ അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ അതിന് വേണ്ട പരിഹാരമൊക്കെ പറഞ്ഞുതരും, അങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്യുവാണെങ്കിൽ പൈസ ഉണ്ടാവുന്നൊക്കെ പറയാണ്. അങ്ങനെ സുധിയേം കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും അവിടെ ഒരു നീണ്ട നിര സ്വാമിയെ കാണാനായിട്ടുണ്ട്. കുറെ ആൾക്കാരുണ്ട് നിൽക്കുന്നത്. ഇവരെല്ലാം കണ്ടു കഴിഞ്ഞപ്പത്തേനും സുധി ചോദിച്ചു, ഇതെല്ലാം ഇത്ര നീണ്ട ക്യൂന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം സ്വാമിയെ കാണാൻ വന്നാന്ന് പറയാണ്. ഏ സ്വാമിയെ കാണാനോ? ഇവരെല്ലാം അപ്പം പലിശയ്ക്ക് പൈസ മേടിക്കാനായിട്ട് വന്ന ആൾക്കാരാണോ? പലിശയ്ക്ക് പൈസ ഒന്നും ഇവിടെ കൊടുക്കുന്നില്ല സുധി എന്ന് പറയാണ്. ഇവർക്കെല്ലാം എന്തെങ്കിലും ഒരു പ്രശ്നം കാണും, അവരൊക്കെ അതിന് പരിഹാരം കാണാൻ വന്നേക്കുന്നാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. അവസാനം സുധിയെ കൊണ്ട് സ്വാമിയുടെ മുന്നിലേക്ക് കൂട്ടുകാരൻ എത്തുകയാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോ സുധി ഒന്ന് മൊത്തത്തിലൊന്ന് നോക്കി. ഈ സമയം സ്വാമി കണ്ണടച്ചിരിക്കുകയാണ്. അങ്ങനെ കണ്ണു തുറന്നു കണ്ണു തുറന്ന് സുധിയുടെ നേരെ നോക്കുകയാണ്. ഈ സമയത്ത് സുധി ഇങ്ങനെ അയാ സ്വാമിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് സ്വാമി അവർ പറഞ്ഞോളാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കൂട്ടുകാരൻ എന്ത് ചെയ്തു, കൂട്ടുകാരൻ പറയാണ്, അതെ ഇവന് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സുധി പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ എങ്ങനെയാ അതൊക്കെ അറിയണേ? എന്റെ പ്രശ്നങ്ങൾ എന്താ തുറന്നു പറഞ്ഞാലേ അറിയത്തുള്ളൂ. ഏ എന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താന്ന് പറയണം. അങ്ങനെയൊക്കെ ആണെങ്കിലല്ലേ സ്വാമിക്ക് അതിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അല്ല ചുമ്മാ ഇങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ വലിയ ആളുകൾ ഓരോ കാര്യങ്ങളും അങ്ങോട്ട് പറയണം. താൻ വലിയ എന്തോ ഒരു കൊമ്പത്തെ ആളാന്നുള്ള രീതിയിൽ, തനിക്ക് ഭയങ്കര വിദ്യാഭ്യാസം ഉണ്ടെന്നുള്ള രീതിയിൽ ഒരു സംസാരമൊക്കെ നടത്തുവാണ്. ഈ സമയം കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഒന്നും മിണ്ടായിരിക്കും ശ്രുതി, ഒന്നും മിണ്ടായിരിക്കും, ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ശ്രുതി കൂട്ട കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. കുറെ സമയം സമയം ഇങ്ങനെ നോക്കി ശ്രുതിയെ തന്നെ. പിന്നീട് സ്വാമിക്ക് നല്ല ദേഷ്യം വന്നു. ഈ സമയം കൂട്ടുകാരന് മനസ്സിലായി സ്വാമിക്ക് ദേഷ്യം വന്നു. പക്ഷെ ശ്രുതി ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം സ്വാമി പറഞ്ഞു, ഇനി മതി, നിർത്താൻ പറയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നം എന്താന്ന് എനിക്കറിയാന്ന് പറയാണ്. നിങ്ങളുടെ നാവ് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ നാവ് അടയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിരിക്കും എന്ന് പറയാണ്. നിങ്ങൾ വാ തുറക്കാതിരിക്കുവാണെങ്കിൽ എല്ലാം കൊണ്ടും അതായിരിക്കും നല്ലതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ശരിക്കും ഞെട്ടിപ്പോയി. പിന്നീട് സ്വാമി ഇങ്ങോട്ടേക്ക് പറയാണ്, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പഠിപ്പുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പറഞ്ഞ് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏ നിങ്ങള് ഒരു ജോലിയും ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ വലിയ കൊമ്പത്തെ ജോലിയൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്നു.
ഇപ്പൊ നിങ്ങൾക്കൊരു ജോലിക്ക് ശരിയായിട്ട് വന്നിട്ടുണ്ട്, പക്ഷെ അതിന് കുറെ ലക്ഷം രൂപ വേണം, അതിനു വേണ്ടിട്ടല്ലേ നിങ്ങളിങ്ങോട്ട് അതിനുള്ള പരിഹാരത്തിന് വേണ്ടിട്ടല്ലേ വന്നേക്കെന്ന് ചോദിക്കണം. ഒരു നിമിഷം സുധി ഞെട്ടിപ്പോയി. സുധി ആ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കാനഡയ്ക്ക് പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും. പക്ഷെ സ്വാമി ഇതെങ്ങനെ അറിഞ്ഞു? ഈ സമയത്ത് സുധി ചോദിച്ചു, അല്ല സ്വാമി എങ്ങനെ അറിഞ്ഞു? ഞാൻ സ്വാമിയുടെ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കൂട്ടുകാരൻ പറഞ്ഞു, പറഞ്ഞില്ലേ ഒന്നും അങ്ങോട്ട് പറയേണ്ട കാര്യമില്ല, സ്വാമിക്ക് എല്ലാ കാര്യങ്ങളും അറിയാന്ന് പറയണേ. പിന്നീട് സ്വാമി പറഞ്ഞു, പക്ഷെ നിങ്ങളുടെ നാവുണ്ടല്ലോ, നിങ്ങളുടെ നാവാണ് ഇപ്പോഴും നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നത് പറയാണ്. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, എനിക്കെങ്കിലും പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കിയിട്ടേ കാര്യമുള്ളൂന്ന് പറയാം, എനിക്ക് പോകാൻ പറ്റുള്ളൂ, അതിന് പൈസ ഉണ്ടാക്കണം എന്ന് പറയാം. പണമാണ് നിനക്ക് പ്രധാനം അല്ലേ? പുള്ളിക്കാരൻ അങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ച് കുറച്ച് ഭസ്മമൊക്കെ എടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുവാണ്, ഇങ്ങനെ അത് താഴേക്ക് ഇങ്ങനെ ഇട്ടു. അപ്പൊ സുധി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത് അറിയുന്നത്. പിന്നീട് അയാൾ പറഞ്ഞു, പിച്ച എടുക്കാൻ പറയാണ് പോയി പണത്തിന് വേണ്ടിയിട്ട്. ഏ പിച്ച എടുക്കാനോ? ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഈ സമയം കൂട്ടുകാരൻ അവിടെ നിന്ന് പതുക്കെ ഇരുന്ന് ചിരിക്കുകയാണ്. ആ സമയം സുധിയോട് പറഞ്ഞു, പോയി പിച്ച എടുക്കണമെന്ന് പറയാ. അയ്യോ ഞാൻ എങ്ങനെ പിച്ച എടുക്കാനായിട്ടോ? എന്റെ സ്വാമി, എന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്നറിയാവോ? ഏ വലിയ വലിയ കമ്പനികളിലൊക്കെ മാനേജറാവാനുള്ള യോഗ്യതയുള്ള ഞാന് പിച്ച എടുക്കാനായിട്ടോ? സ്വാമി എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. നിനക്ക് പണമല്ലേ വേണ്ടത്, പുറത്തു പോകാൻ പൈസ വേണ്ടെങ്കിൽ വേണമെങ്കിൽ നീ പോയി പിച്ച എടുത്തേ മതിയാവുള്ളൂ. എല്ലാ ദിവസവും പിച്ച എടുക്കുന്ന കാര്യമല്ല പറഞ്ഞേ. ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിലേക്ക് പോകണം. ആ ക്ഷേത്രത്തിൽ പോയിട്ട് ഇപ്പൊ തൊട്ട് പോയി പിച്ചെടുക്കാനിരിക്കണം. വൈകുന്നേരം ആറു മണി വരെ അവിടെ ഇരുന്ന് പിച്ചെടുക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുധി ഒന്ന് ഞെട്ടി. ആറു മണി വരെ? അതെ, ഫുഡൊന്നും കഴിക്കാൻ പാടില്ലെന്ന് പറയണം. അങ്ങനെ ആ ഫിഷ യാചിച്ച് കിട്ടുന്ന പണം അതവിടുത്തെ ഭണ്ഡാരപ്പെട്ടിയിലുണ്ടോ ക്ഷേത്രത്തിലെ എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നീ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം നടക്കൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സുധി ഒന്ന് ഞെട്ടി. ഏ ദൈവമേ, ഫിഷ യാചിക്കാന് അവിടെ ഭണ്ഡാരപ്പെട്ടിയിലുണ്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ സുധിനെ അങ്ങോട്ട് കൂട്ടുകാരനെ അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് കൂട്ടുകാരൻ പറഞ്ഞു, അതെ അയാള് പറഞ്ഞ പോലെ തന്നെ ചെയ്യാം, സ്വാമി പറഞ്ഞ പോലെ. ഞാനോ ഞാനും ഇരിക്കില്ല എന്ന് പറയാ. അപ്പൊ നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അത് വേണം, അങ്ങനെയാണ് പിന്നെ ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് പറയാണ്. അങ്ങനെ അവസാനം സുധി സമ്മതിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നു. പക്ഷേക്ക് നല്ല വേഷമൊക്കെ അല്ലേ, ആ വേഷത്തിൽ എങ്ങനെയാ പോയിരിക്കുന്നേ? ആ വേഷത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവോ? ആരെങ്കിലും ഭിക്ഷ കൊടുക്കുവോ? നല്ല ടിപ് ടോപ്പായിട്ട് ഇൻസേർട്ടൊക്കെ ചെയ്ത് പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ. അവസാനം കൂട്ടുകാരൻ എന്ത് ചെയ്യാണ്, അവിടെ ഒരു ഭിക്ഷക്കാരൻ്റെ നിന്ന് ഒരു ഡ്രസ്സ് വാടകയ്ക്ക് എടുത്തു. വാടകയ്ക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടാനായിട്ട് മേടിച്ചു. മേടിച്ച് സുധിക്ക് കൊടുത്തിട്ടുണ്ട്, ഇതിട്ട് ഇട്ടുകൊണ്ട് അവിടെ പോയിരുന്നാൽ മതി എന്ന് പറയണം. വലിയൊരു ക്ഷേത്രമാണ്, കുറെ ആൾക്കാരവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മേതായേ തായേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാത്രം പിടിച്ച് കിളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സുധീനെ ആ വേഷമൊക്കെ ധരിപ്പിച്ചു. സുധിയുടെ കണ്ണടയൊക്കെ മാറ്റി മുഖത്തൊക്കെ ഇച്ചിരി കരി പോലൊക്കെ വാരിത്തേച്ചു. കാരണം ഒരു ഒറിജിനാലിറ്റി വേണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ബനിയനൊക്കെയാണ് കീറി പറഞ്ഞ് ബനിയൻ. ഇപ്പൊ സുധിയെ കണ്ട പെറ്റ തള്ള പോലും തിരിച്ചറിയത്തില്ല, അമ്മാതിരിയാക്കി വെച്ചു കൂട്ടുകാരന്. പിന്നീട് പറഞ്ഞു, ഇനി പോയിരുന്നോളാൻ പറയാണ്.
അങ്ങനെ സുധിയുടെ ഡ്രസ്സൊക്കെ മേടിച്ചോണ്ട് അവനങ്ങോട്ട് പോയി. സുധീനെയായിട്ട് അവിടെ കൊണ്ടിരുത്തോടെ. സുധിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. സുധി ഇങ്ങനെ ചുറ്റും നോക്കി. എല്ലാവരും വരുന്നവരുടെ നേർക്ക് പാത്രം നീട്ടിയിട്ട് എങ്ങനെ അമ്മ വല്ലാതെ തരണെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം സുധിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സുധിയുടെ അടുത്തിരുന്ന പുള്ളിക്കാരൻ പറഞ്ഞു, അതെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എന്തേലും വേണമെങ്കിൽ നല്ല ഉറക്കെ വിളിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, അത് ഇന്ന് ഒറ്റ ദിവസത്തേനുള്ള കാര്യങ്ങളൊക്കെയാ, എനിക്ക് ഒറ്റ ദിവസത്തേന് ഇരുന്നാ മതി, വൈകുന്നേരം വരെ മതി, സ്വാമി പറഞ്ഞിട്ടാ. ഓ അങ്ങനെയാണല്ലേ, ഞങ്ങളോർത്ത് ഇവിടെ പെർമനന്റ് ആയിട്ട് അങ്ങനെ ഇരിക്കാമെന്നാണ്, ഞങ്ങൾക്കിട്ട് പാരയാണല്ലോ, അങ്ങനെ ഓർത്തിരിക്കാം, എന്നാ കുഴപ്പമില്ല ഇരുന്നോളാനൊക്കെ പറയണം. അങ്ങനെ സുധി ഇരുന്ന് ഭിക്ഷയാചിക്കുവാണ്. പക്ഷേങ്കില് സുധി ഭിക്ഷയാചിക്കുന്ന ആ സമയത്ത് അങ്ങോട്ടേക്ക് വന്ന് രേവതി കാണുവാണ്. രേവതി ക്ഷേത്രത്തിലേക്ക് വന്ന് അപ്രതീക്ഷിതമായിട്ടാണ് സുധി അവിടെ ഇരിക്കുന്ന കാണുന്നത്. സുധി ഇച്ചിരിയൊക്കെ ഒന്ന് തന്ത്രം ഇറക്കി ഒന്ന് രേവതിനെ മുഖം കാണിക്കാതിരിക്കാൻ ശ്രമിച്ചു, മുഖമൊക്കെ ഒന്ന് മൂടി വെച്ച്. പക്ഷെ രേവതി അത് കണ്ടുപിടിച്ചു. അവസാനം രേവതിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ രേവതി അപ്പം തന്നെ സച്ചിനെ വിളിക്കുവാണ്. കാരണം ഇങ്ങനെ ഭിക്ഷയാചിച്ച് വന്നിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ആർക്കാണേലും. അങ്ങനെ സച്ചിയെ വിളിച്ച് കാര്യങ്ങൾ പറയണം. സച്ചിയേട്ടാ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറയണം. ഈ സമയത്ത് വർഷ എന്ത് ചെയ്യാ വീട്ടിലേക്ക് വരുവാണ്. വർഷ വീട്ടിലേക്ക് വന്നിട്ട് മഹിമയോടും മധുസൂദനോടും ഒക്കെ ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. വഴിക്ക് വെച്ച് റോഷൻ തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചതും കൃത്യസമയത്ത് തന്നെ സച്ചി വന്ന് രക്ഷപ്പെടുത്തിയതൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹിമയ്ക്കും മധുസൂദനും എന്തോ പോലെ, കാരണം എങ്ങനെയെങ്കിലും വർഷേനെ അവിടെ പിടിച്ചു നിർത്താന്ന് ഓർത്തിരിക്കുമായിരുന്നു. ആ സമയത്താണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത് തന്നെ. പിന്നീട് മധുസൂദൻ എന്ത് ചെയ്യണം, മധുസൂദനൻ പറഞ്ഞു, ഇതെല്ലാം സച്ചിയുടെ കളിയായിരിക്കും, റോഷനെ കയ്യിലെടുത്തിട്ട് സച്ചി ചിലപ്പോൾ ഡ്രാമ കളിച്ചായിരിക്കും, അല്ലെങ്കിൽ നിന്നെ ആ റോഷൻ ഉപദ്രവിക്കാൻ വരുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് സച്ചി എങ്ങനെയാ അങ്ങോട്ടേക്ക് വരുന്നേ, നിന്നെ രക്ഷപ്പെടുത്തുന്നത് എങ്ങനെയാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ വർഷം എന്തേ അനാവശ്യം പറയരുത് അച്ഛാ, വെറുതെ അച്ഛൻ അനാവശ്യം പറയുന്ന എനിക്കറിയാം, കാരണം ഒരു കാരണവശാലും ഈ പറയുന്ന സച്ചിക്ക് റോഷനെ അറിയത്തില്ല, ആദ്യമായിട്ട് കാണുന്ന, അപ്പൊ പിന്നെ എങ്ങനെയാ, വെറുതെ നിങ്ങൾ കള്ളത്തരം പറയണ്ട, ഇല്ലാത്ത കുറ്റം അയാളുടെ മേലെ തല കെട്ടിവെക്കാൻ നോക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറയണം. പക്ഷെ അവർ ഒട്ടും പ്രതീക്ഷ കാര്യമില്ല. അങ്ങനെ നീ എങ്ങോട്ട് പോകുന്നാ പറയണേക്കും. ഞാൻ എനിക്ക് എൻ്റെ വീട്ടിൽ പോണം, എൻ്റെ ഭർത്താവിന്റെ വീടാ, കല്യാണം കഴിച്ച എൻ്റെ വീട്, ഞാൻ അങ്ങോട്ടേക്ക് പോകും, ഇനി നിങ്ങൾക്ക് എന്നെ തടയാൻ പറ്റില്ലെന്നൊക്കെ പറയണം. അതൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു. അവർക്കൊട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അവര് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് വർഷം അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് സുധി ഇങ്ങനെ വരുന്നവരുടെ പോകുന്നവരുടെ എല്ലാം ഉറക്കത്ത് ഒച്ചത്തിൽ കിടന്ന് നിലവിളിക്കുകയാണ്. അമ്മ വല്ലതും തായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് സൗണ്ടിൽ പറഞ്ഞു പറഞ്ഞ് സുധിയുടെ സൗണ്ടും കൂടെ പോയി. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് സുധിക്ക് അവിടെ ഫുഡ് കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വൈകുന്നേരം വരെ ആഹാരം കഴിക്കില്ലെന്നല്ലേ പറയണേ. പക്ഷെ ആഹാരം ബാക്കി എല്ലാവരും പോയി കഴിക്കണ സമയത്ത് സുധിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആറു മണി വരെ ആഹാരം കഴിക്കാതിരിക്കണം. ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെയ്യുന്നതിന് ബലം ഉണ്ടാകത്തില്ല.
അങ്ങനെ അവസാനം വിശപ്പും ദാഹവുമായിട്ട് അങ്ങനെ സുധി അവിടെ ഇരുന്ന് പിച്ച തെണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി വന്നു. സച്ചി വന്നു കഴിഞ്ഞപ്പോ തന്നെ രേവതി സച്ചിയോട് പറഞ്ഞു അവിടെ ഇരിപ്പുണ്ടെന്ന് പറയണ. സച്ചി ആദ്യം വിശ്വസിക്കാൻ കൂട്ടി കൂട്ടാക്കിയില്ല സുധി ഇങ്ങനെ പിച്ച തണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. പിന്നീട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ശരിയാ രേവതി പറഞ്ഞ് അവിടെ ഇരുന്ന് ഭിക്ഷ യാചിക്കുന്നുണ്ട്. സച്ചി പോയി സുധിനെ വഴക്കു പറയണം, നീ എന്ത് പരിപാടിയാടാ കാണിക്കുന്നത്, മര്യാദയ്ക്ക് എഴുന്നേറ്റ് വരാനൊക്കെ പറഞ്ഞു. പക്ഷെ സുധി എഴുന്നേക്കാൻ കൂട്ടാക്കിയില്ല. അവസാനം പറഞ്ഞത് എന്റെ നല്ല തല്ല് മേടിക്കുന്നൊക്കെ പറയണം. ഇത് ആറു മണി കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേക്കാന്ന് പറയാ, ഒരു ആറു മണിയില്ല, മര്യാദയ്ക്ക് എഴുന്നേറ്റ് വരാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഒരു വ്യക്തി സുധീനെ അവിടെ നിന്ന് കുത്തിപ്പൊക്കി എഴുന്നേപ്പിച്ചു കൊണ്ടുവന്നിട്ട് കൂട്ടുകാരനെ വിളിക്കുകയാണ് സുധി. ഷർട്ടും മുണ്ടും ഒക്കെ കിട്ടണ്ടോ, അല്ല ഷർട്ടും പാൻറ്റും ഒക്കെ കിട്ടണമല്ലോ. വിളിച്ചു കഴിഞ്ഞപ്പോ കൂട്ടുകാരൻ അങ്ങ് പാർക്കി പോയിരിക്കും അതൊക്കെയായിട്ട്. ഈ സമയം സച്ചി പറഞ്ഞു, മതി കാറിനല്ലേ പോകുന്നേ, ഈ ഡ്രസ്സൊക്കെ മതി, നമുക്ക് പോവാന്ന് പറയണം. അല്ല ഇങ്ങനത്തെ കോലത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നീ ഇപ്പൊ തൽക്കാലത്തേക്ക് കയറാനൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവസാനം അവനെയും കൊണ്ട് വീട്ടിലേക്ക് പോവാ. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ചന്ദ്രമതി രവീന്ദ്രനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സുധിക്ക് നല്ല ടെൻഷനുണ്ട്. തൻ്റെ ഈ കോലം ഈ കോലം കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ആ സച്ചി പറയുകയും ചെയ്തു, ഈ കോലം കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ലെന്ന്. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് വാതിൽപ്പടിയുടെ അവിടെ എത്തി നിൽക്കുമ്പോഴത്തേനും ചന്ദ്രമതി ഇങ്ങനെ നോക്കി. ചന്ദ്രമതി നോക്കി കഴിഞ്ഞപ്പം സുധി ഒരു തോർത്ത് മുഖട്ട് മറിച്ചിട്ടുണ്ട്. സുധിക്ക് ആ പടം വല്ലാത്തൊരു ചമ്മലോ ബുദ്ധിമുട്ടോ എന്താണെന്നറിയില്ല. ഈ സമയം സച്ചി രേവതിയും കൂടെ ഉണ്ടായിരുന്നല്ലോ. സച്ചിയോട് പറഞ്ഞു, ഇപ്പൊ വന്നു വന്ന് നീ പിച്ചക്കാരനെ കൂടെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റാൻ തുടങ്ങിയില്ലേ, എടാ അഞ്ചോ പത്തോ കൊടുത്ത് അയാളെ പറഞ്ഞു കൊണ്ടല്ലായിരുന്നു ചോദിക്കുകയാണ്. കാരണം സുധിയുടെ മേത്ത് കരി കാര്യങ്ങളെല്ലാം ഉണ്ട്, കീറി പറഞ്ഞൊരു ബനിയന്. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഭിക്ഷക്കാരനെ വിളിച്ചോണ്ട് വരുന്നതാന്നാ കരുതിയത്. ഇപ്പൊ കണ്ടില്ലേ രവിയേട്ടാ വന്നു വന്ന് ഇവന് ഒരിതുമില്ല, അഞ്ചോ പത്തോ കൊടുത്തു വിടുന്നതിന് പകരം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ശാപ്പാട് കൊടുക്കാൻ വിളിച്ചോണ്ട് വന്നാന്ന് തോന്നേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പറഞ്ഞു വിട്ടോണം, ഇവനൊക്കെ നല്ല ആരോഗ്യമുള്ളതല്ലേ, വേണമെങ്കിൽ ഇപ്പൊ എന്തേലും അധ്വാനിച്ച് ജീവിക്കാൻ പറ, അല്ലാതെ ഇവനൊക്കെ ഇങ്ങനെ തെണ്ടിത്തിരിച്ച് നടക്കാൻ നാണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വായി തോന്നിയ വർത്താനം എല്ലാം പറയുവാണ്. അവസാനം ഈ രേവതിയാണെങ്കിലും സച്ചിയാണെങ്കിലും പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, അതെ അമ്മേ അങ്ങനെ പറയരുത്, അങ്ങനെ ഞങ്ങളൊന്ന് പറഞ്ഞോട്ടേന്ന്. പക്ഷെങ്കിൽ ചന്ദ്രമതി ആണെങ്കിലോ അവർക്കൊരു പറയാനൊരു അവസരം പോലും കൊടുത്തില്ല. ഇത് സുധിയാന്ന് പറയാനൊരു അവസരം പോലും കൊടുത്തില്ല. അങ്ങനെ അങ്ങനെ പറയാൻ കൊടുക്കാതെയാണ് ഓരോ കാര്യങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് സുധിക്ക് വല്ലതും പറയാൻ പറ്റുമോ? സുധിയും വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അവസാനം അമ്മ അമ്മ എന്ന് വിളിച്ചു കഴിയുമ്പോഴത്തേനും പറയും, പിച്ചക്കാരൻ ഇവിടെ വന്ന് പിച്ചെടുക്കാതെ റോട്ടിൽ പോയിരുന്ന് പിച്ചെടുക്കാനൊക്കെ പറയാ. പിന്നീടാണ് സുധി പറയുന്നത്, അമ്മ ഞാനാന്ന് പറയണേ, സഹിക്കാൻ പറ്റിയില്ല ചന്ദ്രമതിക്ക്, സ്വന്തം മോനിങ്ങനെ പിച്ചക്കാരന്റെ വേഷത്തിൽ വന്ന് നിൽക്കുന്നേ. ചന്ദ്രമതി ആകെപ്പാടെ തകർന്നുപോയി, പെറ്റ തള്ള പോലും സഹിക്കില്ലല്ലോ. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി വന്നിട്ട് ശ്രുതിയെ നോക്കിയിട്ട് ശ്രുതിക്കും പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലാകുന്നത് തന്റെ ഭർത്താവാണെന്നുള്ള കാര്യം. സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ അങ്ങനെ അവസാനം ചന്ദ്രമതി പറഞ്ഞു, എടാ നീ എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തോടെ. രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്ന് സമാധാനപ്പെടുത്തി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്.
ഈ സമയത്ത് ശ്രുതി മുറി ചെന്ന് കഴിഞ്ഞപ്പോ ശ്രുതിനെ കുറെ ചീത്ത പറയുന്നുണ്ട്. എന്തുണ്ടെങ്കിലും എന്നോട് പറയായിരുന്നല്ലോ, ഇങ്ങനെ പറയാതിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ പ്രശ്നം കൂടി സോൾവായി. ഈ സമയം വർഷ ശ്രീകാന്തിന്റെ അടുത്തേക്ക് റെസ്റ്റോറന്റിലേക്ക് ചെല്ലുവാണ്. റെസ്റ്റോറന്റിൽ എന്നിട്ട് പറഞ്ഞു, വാ നമുക്ക് വീട്ടിൽ പോവാന്ന് പറയാ. അപ്പൊ ശ്രീകാന്ത് കരുതി എന്താ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ വീട്ടിലേക്ക് പോവാന്നാ. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറയാണ്, ഞാൻ ഇവിടെ കിടന്നോളാന്ന് പറയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രീകാന്ത് പറഞ്ഞെന്ന് പറയാ, ഞാൻ വരത്തില്ല, നീ ഇല്ലാതെ ഞാൻ എന്താണെങ്കിലും നിന്റെ വീട്ടിലേക്ക് അല്ല, നീ ഇല്ലാതെ ഞാൻ എന്റെ വീട്ടിലേക്കും പോകാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കുന്നോളെന്ന് പറയാണ്. അവസാനം ശ്രീകാന്തിന്റെ കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, ദേ ഇവനെ വിളിച്ചോണ്ട് പോയിക്കോണോ കേട്ടോ, ഇവനാണ് ഇവിടെ ഒറ്റ മുറി ഇല്ല താമസിക്കണം, അതും അഞ്ചെട്ട് പേരുണ്ട്, ഒരു ബാത്റൂമും ഉണ്ട്, ആകെപ്പാടെ കഷ്ടതയിലെന്നൊക്കെ പറയണം. ഈ സമയം വർഷയാണെങ്കിൽ അവനെ കൂട്ടിക്കൊണ്ടു പോകുമെന്നാ, അതും സ്വന്തം വീട്ടിലേക്കല്ല ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് തന്നെയാ. അവസാനം വർഷ പറഞ്ഞു, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നേ നിന്റെ വീട്ടിലേക്കാ, അല്ലാതെ എന്റെ വീട്ടിലേക്കല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമായി. കാരണം അതൊട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. പക്ഷെ ഇത്ര പെട്ടെന്ന് മനസ്സ് മാറി ഇങ്ങനെ വരുമെന്നും തന്നെ വിളിച്ചോണ്ട് പോകാനായിട്ട് വരുമെന്നും ആ ഒരു കാര്യമൊന്നും ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. അങ്ങനെ അവസാനം എന്ത് ചെയ്യാണ്, അങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പം ചന്ദ്രമതിക്കും രവീന്ദ്രനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അവർ വലിയ കേക്കൊക്കെ മേടിച്ചോണ്ടാ വരുന്നേ. പിന്നീട് രേവതി, സച്ചി, ശ്രുതി, ശ്രുതി എല്ലാം വരുന്നുണ്ട്. ശ്രുതിക്കാണെ ഭയങ്കര ടെൻഷനായിപ്പോയി. ശ്രുതി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല വർഷം ഇത്ര പെട്ടെന്ന് വരുമെന്ന്. വർഷം വരാതിരിക്കുമെന്ന് നല്ലതെന്നുള്ള കാര്യത്തിലായിരുന്നു ശ്രുതി ഇരുന്നിരുന്നേ. വല്ലാത്തൊരു അടിയേറ്റ പോലെ അവസ്ഥയായിപ്പോയി ശ്രുതിക്ക്. അങ്ങനെ അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി നിലത്തം കൊല്ലം നിൽക്കണേ. പിന്നീട് വർഷം പറഞ്ഞു, അതെ ഇനിയിപ്പൊ പഴയതിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയി, നമുക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവാം, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ കേക്കൊക്കെ മേടിച്ചോണ്ട് വന്നിരിക്കുന്നു പറയണം. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് വർഷ ശ്രീകാന്തും കൂടെ കൂടി ചേർന്നിട്ട്. അതിനുശേഷം അവർക്ക് എല്ലാവരും കേക്ക് കൊടുത്തിട്ട് പരസ്പരം ഭാര്യ ഭർത്താവിന് വെച്ചു കൊടുക്കും, ഭർത്താവ് ഭാര്യയ്ക്ക് വെച്ചു കൊടുക്കാനൊക്കെ പറയുന്നതാണ് പറയുവാണ്. അങ്ങനെ സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങളൊക്കെ കടന്നു പോവാം. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ശ്രുതിക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല. പോരാത്തന് വർഷയാണെങ്കിലോ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇനിയിപ്പൊ ചിന്തിക്കേണ്ട, അതിനെക്കുറിച്ച് പറയണ്ടെന്ന് തീരുമാനത്തിലായിരുന്നു. പക്ഷെ ശ്രുതിയാണെങ്കിൽ വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. ശ്രുതി ഇടയ്ക്ക് അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇത്ര പെട്ടെന്ന് ഇതൊക്കെ മറന്ന് വർഷയ്ക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയില്ലോ, എന്നാലും സ്വന്തം അച്ഛനോട് ഇങ്ങനത്തെയൊക്കെ പ്രവൃത്തി ചെയ്തിട്ട് അവരോടൊക്കെ ക്ഷമിക്കാൻ എങ്ങനെ തോന്നി എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ വർഷ എന്ത് ചെയ്യുകയാണ്, വർഷ പറഞ്ഞു, നമ്മൾ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ നല്ല ലൈഫ് പാഴാക്കേണ്ട കാര്യമില്ല, കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി, ഇനി വരാനുള്ള ഫ്യൂച്ചറിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മതി എന്നൊക്കെ പറയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രനും ഭയങ്കര സന്തോഷമായിരുന്നു. സച്ചിക്ക് സമാധാനമായി. സച്ചി ഓർത്തോണ്ട് ഓർത്തോണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വലിയൊരു ഭൂകമ്പം തന്നെ വീട്ടിലുണ്ടാവുന്ന അതിന്റെ പേരില്, വർഷയുടെ അച്ഛനെ അടിച്ചതിന്റെ പേരില്. പക്ഷേങ്കില് വർഷയുടെ അച്ഛനോട് വർഷ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സച്ചി നിങ്ങളെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം അച്ഛന് തന്നെയാണ്. കാരണം പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞോണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അങ്ങനെ പൊളിച്ചടുക്കിയിട്ടായിരുന്നു വർഷ അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ. ഇതീ പറയുന്നത് സച്ചിക്കോ രേവതിക്കോ അവർക്കാർക്കും അറിയത്തില്ലല്ലോ. അങ്ങനെ വീണ്ടും അവിടെ സന്തോഷം തിരുതലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്ക് രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ വൈകുന്നേരം പ്രൊമോ വിശേഷം ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.